സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളും തമ്മിലുള്ള തമ്മിലടി പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. ചാനൽ ഷോകളിൽ എത്തുന്ന താരങ്ങൾ തമ്മിലുള്ള അടിപിടി ചാനൽ റേറ്റിംഗ് കൂട്ടാൻ സഹായിക്കുകയും ചെയ്യും. അത്തരത്തിലൊരു പ്രൊമോഷനുമായി എത്തിയിരിക്കുകയാണ് സൂര്യ ടിവി. സീരിയൽ സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന റിയാലിറ്റി ഷോയാണ് star war. ഷോയുടെ അടുത്ത എപ്പിസോഡിൽ അനു ജോസഫ് വഴക്കിടുന്ന വീഡിയോ ഇപ്പോൾ വൈറലാകുന്നു. അനുവിന്റെ വഴക്ക് അടുത്ത എപ്പിസോഡിന്റെ പ്രൊമോ ആയി ചാനൽ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. താരങ്ങൾ തമ്മിൽ ശരിക്കും യുദ്ധം നടക്കുകയാണോ എന്ന് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കും വിധമാണ് സ്റ്റാർ വാറിന്റെ അടുത്ത എപ്പിസോഡിന്റെ പ്രൊമോഷൻ വീഡിയോ. ഫേസ്ബുക്ക് പേജിലൂടെ സൂര്യ ടിവി തന്നെയാണ് വീഡിയോ പുറത്തുവിട്ടത്. അനു ജോസഫാണ് വഴക്കിടുന്നത്. star war മത്സരവേദിയിൽ പൊട്ടിത്തെറിക്കാൻ അനുവിനെ പ്രകോപിപ്പിച്ചത് എന്താണ് എന്ന് ചോദിച്ചാണ് പ്രൊമോ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. തനിക്ക് സഹകരിക്കാൻ കഴിയില്ല എന്നും ഇത് അഹങ്കാരമാണെന്നും പറഞ്ഞാണ് അനു ജോസഫ് ദേഷ്യപ്പെടുന്നത്. ജൂലൈ 30 രാത്രി 9 മണിക്ക് അനു ജോസഫ് വഴക്കിടുന്ന എപ്പിസോഡ് സംപ്രേഷണം ചെയ്യും. അനു ജോസഫ് മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുന്നതും മറ്റു താരങ്ങൾ അനുവിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതുമാണ് പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.